പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അടിമാലിക്കടുത്ത് പൊറ്റാസ്പടിയിലൊരു കിടിലൻ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാക്കി നല്ല വെള്ളച്ചാട്ടം എല്ലാവരും നല്ല ആകാംക്ഷയോടെയാണ് ഇരിക്കുന്നത് വെള്ളച്ചാട്ടം കാണാൻ. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോയാലോ? വാ. കാണാൻ വേണ്ടി കുഞ്ഞുണ്ണി സ്റ്റഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അടിപൊളിയായിട്ട് കിച്ചിക്കുട്ടനുണ്ട്. അപ്പോൾ നമ്മുടെ മയിൽ വാഹനത്തിലാണ് വന്നത്. അപ്പോൾ നമ്മളിത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ് ഗായ്സ്. ഇതേ നോക്കിക്കോളൂ നോക്കിക്കോളൂ നോക്കിക്കോളൂ. കിടിലൻ വെള്ളച്ചാട്ടമാണ് കണ്ടോ. ഇവിടെ ഒരു വള്ളി ഇട്ട് കെട്ടിയിട്ടുണ്ട്. അത് വള്ളി നമ്മൾ മറി കടന്ന് ചാടി കടന്ന് പോകാൻ പോവാണ്. നോക്കിയേ എന്ത് സെറ്റപ്പാ നോക്കിയേ. ആ നമ്മളാ പൊറ്റാസ് പടിക്കാണ്. അടിമാലിക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറമാണ് ഈ വെള്ളച്ചാട്ടം. കണ്ടോ, ഈ എൻ എച്ചിനോട് ചേർന്ന് തന്നെയാണ്. മൂന്നാർ പോകുന്ന എല്ലാവരും തന്നെ ഈ വെള്ളച്ചാട്ടം കാണാതെ പോവില്ല. കാരണം ബസ്സെല്ലാം ഇതിലൂടെയാണ് പോകുന്നത്. കണ്ടോ, നല്ല കാറ്റും നല്ല മഞ്ഞും പോലെ വെള്ളം നമ്മുടെ മേത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം ഗായ്സ്. നമ്മുടെ വെള്ളച്ചാട്ടം അടിപൊളിയാണ്. അതേ വണ്ടിയൊക്കെ ഇഷ്ടംപോലെ ഇതിലൂടെ പോകുന്നുണ്ട്. കണ്ടോ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. കണ്ടോ, എല്ലാവരും വെള്ളച്ചാട്ടം കാണാതെ പോയില്ല. കിടിലൻ വെള്ളച്ചാട്ടമാണ്. നല്ല മഞ്ഞാണ് നമ്മുടെ മേത്തേക്ക് ചാടുന്നത്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് പോകാൻ പോവാണ്.
ഓ, അച്ഛൻ ഇറങ്ങിയപ്പോതിനും അത് ഞാന് ഇറങ്ങി ഇറങ്ങി പോട്ടെ പോട്ടെ പോട്ടെ, വേഗം പോട്ടെ, വേഗം പോട്ടെ. ഞാൻ പിടിക്കാം, നിങ്ങൾ.
ആന്റി ഇറങ്ങാനുള്ള.
അയ്യോ, എനിക്ക് ഇറങ്ങാൻ പേടിയാ.
വാ ചാടിപ്പോരെ, എല്ലാവരും ചാടിപ്പോരെ. സൂപ്പറാണ്, കിടുവാണ്. ഇല്ല ഇറങ്ങി ഇവിടെ വന്നിട്ടാണ് മഴ പെയ്യും പോലെയാണ് വെള്ളച്ചാട്ടം.
ആന്റി ഇല്ലേ?
ആ പോരെ. നമ്മള് കൈ പിടിച്ച് ഇറക്കാൻ പോണ ഒരാളെ അങ്ങടെ ക്യാമറ എന്തെങ്കിലും അന്നേരം കണ്ടോ, മഞ്ഞ് പോലെ മഞ്ഞ മഞ്ഞ് ക്യാമറയിലൊക്കെ മഞ്ഞായി. കണ്ടോ, സെറ്റാണ്, അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം എല്ലാം കണ്ട് നല്ല കിടിലൻ വെള്ളച്ചാട്ടമാണ്. നിങ്ങൾ എപ്പോൾ വന്നാലും ഇവിടെ പോകുമ്പോൾ ഇറങ്ങണം. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് വെള്ളച്ചാട്ടം. എല്ലാവരും അവിടെ നിൽക്കുന്നവരൊക്കെ കണ്ടോ, നല്ല നനഞ്ഞ് കുളിച്ച് എന്നാലും നല്ല അർമാദാണ്. നല്ല അർമാദിച്ച് ആഹ്ലാദിച്ച് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, എന്തൊരു അതാണെന്നറിയാം, മനസ്സൊക്കെ നല്ല കുളിരേക്കും. നമ്മൾ മൊത്തം നനഞ്ഞു കേട്ടോ. മേലെ കണ്ടതേ ഞാൻ തലേ കണ്ടോ, മൊത്തം നനഞ്ഞതേ കണ്ടോ. ശരിക്കും മഴ പെയ്തൊരു വെള്ളം നമ്മുടെ മേത്തേക്ക് കാരണം എങ്ങനെയാണോ ആ ഒരു ഫീലാണ് നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തന്നെ.
നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ. നന്നായിട്ട് അർമാദിക്കുകയാണ്. എല്ലാവരും നനഞ്ഞ് കുളിച്ചുട്ടോ, നനഞ്ഞ് കുളിച്ച് സെറ്റായി. അതുപോലെയാണ് വെള്ളം നമ്മുടെ മേത്തേക്ക് മഞ്ഞ് പോലെ മഴ പോലെ ആടുവാണ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ ഇതിലെ കാണാതിരിക്കില്ല. എന്നാലും നിങ്ങളിവിടെ ഇറങ്ങി അതിൻ്റെ അടുത്ത് പോയിക്കണം, അതാണ് എൻ്റെ സെറ്റപ്പ് കേട്ടോ. ഫോട്ടോ എടുക്കല വീഡിയോ എടുക്കല എല്ലാം നല്ല സെറ്റായുണ്ട്, അടിപൊളി. ആ അവിടെ നിൽക്കണവരെല്ലാവരും നന്നായിട്ട് മഞ്ഞി കുളിച്ച് തവിട് പൊടിയായി നനഞ്ഞായിരിക്കും ഇനി കയറി വരുന്നത് എല്ലാവരും കണ്ടോ. സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളിയല്ലേ? സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. കിടിലം വെള്ളച്ചാട്ടമാണ്. എല്ലാവരും നനഞ്ഞ് കുളിച്ചാണ് വരുന്നത്. തോർത്തൊക്കെ എടുത്തോണ്ട്
ഇവിടെ നിൽക്കുമ്പോ നമുക്കൊന്നും തോന്നൂല. അതിന്റെ അടുത്ത് ചെല്ലുമ്പോ കണ്ടോ, അതേ മേല് മൊത്തം നനയുന്നത്. അവരെല്ലാരും നനഞ്ഞ് അതിന്റെ ആ വെള്ളത്തിന്റെ കാറ്റടിച്ചിട്ടുണ്ടല്ലോ, അതേ മേല് മൊത്തം നനയും. നല്ല രസം.
അവിടെ നിൽക്കണവരെല്ലാം നനഞ്ഞ് കുളിച്ചാണ് നിൽക്കണം. വരുമ്പോൾ കണ്ടോട്ടോ, അവരെല്ലാം നനഞ്ഞ് നല്ല സെറ്റായിട്ടായിരിക്കും വരുന്നത് കണ്ടോ. നല്ല കിടിലം വെള്ളച്ചാട്ടമാണ്,
നമ്മള് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീലാ ആ അവിടെ നിൽക്കുമ്പോ നമുക്ക് തോന്നാം. അത്രയ്ക്ക് നല്ല.
അടിപൊളി. എല്ലാവരും ചെന്നവരും പോയവരും ഒക്കെ നല്ല അടിപൊളി ഫീലാണ് പറയണത് കണ്ടോ. എല്ലാവരും വെള്ളം കണ്ട് നനഞ്ഞ് കുളിച്ച. കിച്ചുക്കുട്ടാ എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ അടുത്ത്? അടിപൊളിയായിരുന്നോ?
സെറ്റപ്പായിരുന്നു.
നനഞ്ഞോലെ മൊത്തം എന്തേ കുഞ്ഞുണ്ണി കേട്ടോ കേട്ടോ. തലയൊക്കെ നന്നായിട്ട് തോർത്തോ, പനി വരും. പൊന്നി പൊന്നിക്ക് ഇഷ്ടപ്പെട്ടോ?
നാളെ എല്ലാത്തിനും അങ്ങോട്ട് ആശുപത്രിയിലേക്ക് പോവാം.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി.
ആ കണ്ടോ, മീനുവിനോട് ചോദിച്ചാലോ എങ്ങനെയുണ്ടെന്ന്.
നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്.
ആണോ? മൊത്തം നനഞ്ഞു എല്ലാവരും ദേ തലയൊക്കെ എല്ലാവരും തോർത്തിക്കൊണ്ടിരിക്കുകയാണ് വെള്ളച്ചാട്ടത്തിൽ പോയിട്ട്. എന്നുവെച്ചാൽ ഒരു മഴയത്ത് ഇറങ്ങിയേക്കണ എങ്ങനെയാണോ ആ ഒരു ഫീലാണ് നമുക്കിവിടെ നിന്നാ.
ചാറ്റൽമഴ കൊള്ളുന്ന ഫീലാണ്.
ചാറ്റൽ മഴ ഉള്ള ഫീൽ, ആ ഫീലാണ്. അതേ തലയൊക്കെ നന്നായിട്ട് തോർത്തിക്കോ, അല്ലെങ്കിൽ നാളെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു പനിയാണ്, മഴയൊക്കെയാണ്.
സൂപ്പറാണ്. നമുക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോ അങ്ങനെ തോന്നൂല. പക്ഷെ കുറച്ചങ്ങ് നീങ്ങി കഴിയുമ്പോഴല്ലോ മേല് മൊത്തം നനഞ്ഞത്. ഇത് കണ്ടോ, മൊത്തം നനഞ്ഞിരിക്കുക. ഇത് പിഴിഞ്ഞാണ്ടല്ലോ നല്ല വെള്ളം കാണാം, അതുപോലെ നനഞ്ഞിരിക്കുക.
കണ്ടോ, തലയൊക്കെ മൊത്തം നനഞ്ഞു, എല്ലാം നനഞ്ഞ് സെറ്റായി.
എടി നോക്കിയിട്ട് നല്ല രസമല്ലേ?
കിടിലം വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ കിടിലം വെള്ളച്ചാട്ടം, ഒന്നും പറയാനില്ല. എല്ലാവരും നനഞ്ഞ് കുളിച്ച് നല്ല സെറ്റായി, അടിപൊളി. കണ്ടോ, അവിടെ എൻ എച്ചിൻ്റെ ചേർന്ന് തന്നെ കണ്ടോ, അവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, എൻ എച്ചിനോട് ഇതിലാണ് നമ്മൾ വണ്ടി പോകണ എല്ലാവരും കാണാൻ പറ്റും. കണ്ടോ, കിടിലം വെള്ളച്ചാട്ടമാണ്. കുഞ്ഞുണ്ണിയൊക്കെ നനഞ്ഞ് കുളിച്ച് മഴ നനഞ്ഞ അവസ്ഥയായില്ലേ കുഞ്ഞുണ്ണി? ആ അതെ, നനഞ്ഞിട്ട് എന്നാ പറഞ്ഞേ, പൂച്ച ചൂടുവെള്ളത്തിൽ ചാടിയ അവസ്ഥയായി കണ്ടോ, തല ഇരിക്കണ്ടോ, അടിപൊളി. ഇനി കുളിക്കണ്ട, കുറച്ച് സോപ്പോടെ കൊണ്ടുവന്നാർന്നീ അടിപൊളിയായിരുന്നു അല്ലേ?
ശരിയായിരുന്നു കേട്ടാ.
പക്ഷെ സോപ്പോടെ ഇട്ടാ അവിടെ നിന്നാർന്നീ അടിപൊളി. എന്തായാലും എല്ലാവരും നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തു, അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങൾ ഇവിടെ വരിക ഒരു ദിവസം എപ്പോഴെങ്കിലും, ഇതിലൂടെ പോകുമ്പോൾ ഇറങ്ങുക.
സൂപ്പറാ, നല്ല രസം.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പൊറ്റാസ്പടിക്കുള്ള ഈ വെള്ളച്ചാട്ടത്തിന്റെ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ചിലപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ ഒരു വളവായതുകൊണ്ട് ചിലപ്പോൾ എല്ലാവരും കാണില്ല. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നോണം. എല്ലാവർക്കും ബൈ.